പൾസർ സുനി എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം.
ഉം.
അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. എന്താ സംഭവിക്കാൻ പോണെന്നും സാമാന്യം ബോധമുള്ളതിന് ഊഹിക്കാവുന്നേ ഉള്ളൂ. അത്രേ ഞാൻ പറയുള്ളൂ എനിക്ക്.
അപ്പൊ ദിലീപ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് ചേട്ടൻ പേഴ്സണലി വിശ്വസിക്കുന്നു?
അത് നമ്മുടെ കയ്യിൽ നിൽക്കുന്ന തെളിവ് വരട്ടെ.
അല്ല, നമ്മളിപ്പോ വാർത്തയിൽ കാണുന്ന ഓരോ നിരീക്ഷിക്കുമല്ലോ, അപ്പൊ അത്
അല്ല, മീഡിയാസിനെ എങ്ങനെ വിശ്വസിക്കും? ഇപ്പൊ നമ്മൾ മീഡിയാസ് അവർ റേറ്റിംഗിന് വേണ്ടി പറയുന്നതാണ്.
അല്ല, പല ചർച്ചകളും നമ്മ കാണുമ്പോഴേ
എയ്റ്റി പെർസെന്റ് മീഡിയാസിന് റേറ്റിംഗ് ആണ് ഉദ്ദേശിക്കുന്നുള്ളൂ. അതിനകത്ത് എന്താണ് സംഭവിച്ചത് നമുക്ക് ആർക്കും വ്യക്തമല്ല. അത് നമുക്ക് വിധി വന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. തീർച്ചയായിട്ടും ഇപ്പോഴത്തെ രാഷ്ട്രീയ ബന്ധങ്ങൾ കൊണ്ട് തന്നെയാണ് ഇത്രയും ലാഗാവുന്നത്. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നാല് വർഷം മുമ്പ് റിപ്പോർട്ടായിട്ട് പോലും ഇതുവരെ വരാ പുറത്തേക്ക് വരാത്തത് അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പ്രമുഖന്മാരായ നടന്മാരും അവരെ രക്ഷിക്കാൻ വേണ്ടി മാത്രം തന്നെയാണത്. കാരണം എം എൽ എ ഉൾപ്പെടെ അതിൽ ആരോപിതനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇത്ര നാളത് മൂടിപ്പെട്ട് വെച്ചത് കൊണ്ട് തന്നെയാണ്. പിന്നെ നിലവിലെ റിപ്പോർട്ട് എന്താകുമെന്ന് ആർക്കും പ്രവചിക്കാൻ പറ്റില്ല. കാരണം അത് എങ്ങനെയാവാം, ഇതിനു മുമ്പ് പല കേസുകളും വന്നിട്ടുണ്ടല്ലോ, എങ്ങനെ പോയി നമ്മളെല്ലാവരും കണ്ടതല്ലേ. മണി പവറും അതേപോലെ തന്നെ മസിൽ പവറും അധികാരവും, ഇത് മൂന്നും തന്നെയാണ് ഇത്രയും ലാഗ് ചെയ്യുന്നതും ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും ഈ അവസ്ഥയെ കൊണ്ട് എത്തിച്ചത്.
കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ വരും.
ചേട്ടൻ
അത് തെളിവ് അത് തെളിവാണല്ലോ. തെളിവ് ഹാജരാക്കിയിട്ട് അത് കുറ്റം ശരിയാണ് അയാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശിക്ഷിക്കുന്നില്ലെങ്കിൽ ഇല്ല, അത്രേ ഉള്ളൂ.
ചേട്ടൻ വിചാരിക്കുന്നുണ്ടോ ദിലീപ് ശിക്ഷക്കാരനാണെന്നുള്ളത്?
അത് കോടതിയാണ് തീരുമാനിക്കേണ്ടത്, ഞാനല്ലല്ലോ.
അല്ല, അപ്പൊ ഇപ്പൊ ശിക്ഷ ശിക്ഷ ലഭിക്കുന്നുണ്ടെങ്കിൽ അത് ജെന്യൂനാന്ന് വിചാരിക്കുന്നത്, അതായത് തെറ്റ് ചെയ്ത ആൾക്ക് തന്നെ കോടതി ശിക്ഷ ലഭിക്കുന്നു വിചാരിക്കുന്നു.
ശരിയായിട്ട് കോടതി അതിന്റെ തെളിവോട് കൂടി അത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ശിക്ഷ ഉണ്ടാവും. അതല്ല, ആ തെളിവല്ല എന്നുണ്ടെങ്കിൽ അത് ശിക്ഷിക്കപ്പെടില്ല.
അല്ല, ഇപ്പൊ കോടതിയിൽ തെളിവാണല്ലോ മുഖ്യം.
അതെ, തെളിവ് ഹാജരാക്കേണ്ടത് അവരുടെ അഡ്വക്കേറ്റ്മാരാണല്ലോ, ലോയർ.
ആ, ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ കോടതി ഒരു പതിനേഴാം തീയതി റിസൾട്ട് വരുന്നത് സത്യസന്ധമായിട്ടുള്ള റിസൾട്ടാണെന്ന് വിചാരിക്കുന്നുണ്ടോ?
അതെനിക്കറിയില്ല, കാരണം അത് ഞാൻ ആ ഇതിൽ എങ്ങനെയാണെന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല. എല്ലാവരും കേട്ടതുപോലെ വാർത്തയാണ് ഞാനും കേട്ടേക്കണം.
കോടതിയിൽ ചേട്ടന് വിശ്വാസം എന്താന്നുള്ളതാണ് ചോദിച്ചത്.
കോടതിയിൽ വിശ്വാസമുണ്ട്, അല്ല കോടതിയില്ലെങ്കിൽ നമ്മുടെ നാട്ടിലല്ലോ കോടതിയാണ്.
ആ, കോടതിയിൽ അല്ലാണ്ട് പണത്തിന്റെ മേലിൽ കോടതി നിയമത്തിന്റെ മേലിൽ.
അത് ചെയ്യുന്നവരുണ്ട്, ചെയ്യാത്തവരുണ്ട്. എല്ലാവരെയും നമുക്ക് അതുപോലെ കാണാൻ പറ്റൂല.
ആ ആ ആ
നല്ലവരുണ്ട്, ചീത്തവരുമുണ്ട്. അപ്പൊ അത് അതിൻ്റെതായിട്ടുള്ള രീതിക്ക് അയാളത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അയാൾ നിരപരാധി തന്നെ ശിക്ഷിക്കപ്പെടേണ്ട ആവശ്യമില്ലല്ലോ, അത്രേ ഉള്ളൂ.
ദിലീപ് നിരപരാധിയാണോന്നോ അല്ലെങ്കിൽ നിരപരാധി അല്ലാന്ന് ചേട്ടൻ എങ്ങനെ വിശ്വസിക്കുന്നത്?
ഏത് അത് അയാൾ കോടതിയല്ല കണ്ടെത്തേണ്ടത്, ഞാനല്ലല്ലോ.
അപ്പൊ ദിലീപ് ജയിലിൽ പോയ ആ സമയത്ത് ചേട്ടൻ വിശ്വസിച്ചില്ല ദിലീപ് കുറ്റവാളിയാണെന്ന് വിശ്വസിച്ചില്ല.
അത് കുറ്റവാളിയാണോ ഇല്ലയോ എന്നുള്ളത് അന്നത്തെ അടിസ്ഥാനത്തിൽ വെച്ചിട്ട് അയാളെ കൊണ്ടുപോയി എന്ന് മാത്രമേ ഉള്ളൂ. അതെന്താണെന്നുള്ളത് നമുക്കറിയില്ല. അയാളുടെ ലോയറിനും അവർക്കും ആ ശിക്ഷിച്ച കോടതിക്കും മാത്രമേ അറിയുള്ളൂ അതിന്റെ എന്താണ് തെളിവെന്നുള്ളത്. നമ്മളതിൽ ഉൾപ്പെടേണ്ട ആവശ്യമില്ലല്ലോ, അല്ലേ?
അല്ല, അപ്പൊ അപ്പൊ ചേട്ടൻ
പൾസർ സുനിക്ക് ജാമ്യം കിട്ടി.
ഏഹ് അതെന്തെങ്കിലും ഉണ്ടോ, നമുക്ക് അതിന്റെ കാര്യമില്ല.
പൾസർ സുനിക്ക് ഇന്ന് ജാമ്യം കിട്ടി.
അത് ശിക്ഷ വയ്ക്കുന്നത് കോടതി നമ്മുടെ നാട്ടിൽ കോടതി അതിൻ്റെതായിട്ടുള്ള രീതിയിൽ കോടതി അത് ചെയ്യുന്നത് വിശ്വാസം, അത്രേ ഉള്ളൂ.
നമ്മളിത് ഒരുപാട് ഇത് കണ്ട്, ഇത് ഓർമ്മ വെച്ച കാലം തൊട്ട് ഇവിടുത്തെ നിയമങ്ങളെ കുറിച്ച് നമ്മൾ കണ്ട് വളർന്നതാണ്. നിയമം നമുക്ക് എന്ത് കാര്യം ഇവിടെ സംഭവിച്ചാലും ആ ഫസ്റ്റ് മൂമെന്റ് ഫസ്റ്റ് മൂമെന്റ് ഇത് തന്നെ ഇവിടുത്തെ സംഭവം. പിന്നെ അതിനകത്ത് വേറെ കഥയൊന്നുമില്ല.
ഒരവസാനം
കുറെ നാൾ കഴിയുമ്പോ തേഞ്ഞു മാഞ്ഞൊക്കെ പോയി. ഇതൊക്കെ തന്നെ എല്ലാ കേസുകളും, ഇവിടെ വരുന്ന എല്ലാ കേസുകളും അത് തന്നെ. വേറെ അതിനകത്ത് വിശേഷിച്ചൊന്നും പറയാനില്ല. ഒന്നിനെ മറക്കാൻ മറ്റൊരു സംഭവം വരും, അപ്പൊ അതിലേക്കാവും. വീണ്ടും അതിനെ മറക്കാൻ വേറൊരു സംഭവം വരും. ഇത് തന്നെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ചേട്ടന് നിയമത്തിൽ വിശ്വാസം ഉണ്ടോ?
എന്ത് നിയമത്തിൽ വിശ്വസിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ നിയമങ്ങൾ എങ്ങനെ വിശ്വസിക്കും നമ്മള്? ഫസ്റ്റ് ഫസ്റ്റ് നമ്മൾക്ക് വരുന്ന ഒരു സംഭവം പിന്നീടില്ലല്ലോ. അപ്പൊ പിന്നെ നിയമങ്ങളെ എങ്ങനെ വിശ്വസിക്കും?
ഒരവസാനമില്ല എന്നാണ് പറയുന്നത്.
ഒന്നിനെയും വിശ്വസിക്കാൻ പറ്റില്ല. ഇത് കോടതിക്ക് തെളിവല്ലേ മുഖ്യം. കോടതി കഴിഞ്ഞാല് അവര് ഇത് കണ്ടിട്ടൊക്കെയാണ് തീരുമാനിക്കണം. അവിടെ തെളിവ് ഹാജരാക്കുമ്പോ അവര് കുറ്റക്കാരല്ലെങ്കിൽ അവര് വെറുതെ വിടും.
അല്ല, നിയമത്തിൽ ചേട്ടന് വിശ്വാസമില്ല.
കോടതിക്ക് എനിക്ക് ഒന്നിലും വിശ്വാസമില്ല.
നിയമത്തിൽ ചേട്ടന് വിശ്വാസം
കാരണം ഇത് നമ്മുടെ ഗവൺമെന്റ് ആണെങ്കിലും ഏഹ് അല്ലാതെ കോടതിയാണെങ്കിലും ഇതിനൊന്നിനും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇതിനും വലിയ കേസുണ്ടായിട്ട് നമ്മള് ഈ പറഞ്ഞ ഫാ- എന്ത് ഫാദറാണ്, ആ ഫാദറിന്റെ കേസ് വെറുതെ എല്ലാ ജനങ്ങളും ചിന്തിച്ചിരുന്നതിന് അപ്പുറമായില്ലേ?
ഓ ഓ ഓ
പുള്ളിനെ വെറുതെ വിട്ടില്ലേ? മറ്റേ എന്താ അതിന്റെ ഏ? അഭ- ആ, അഭയ കേസ്. അതേപോലെ എത്രയോ കേസ് നമ്മള് ജനങ്ങള് ചിന്തിക്കുന്നതിലപ്പുറം കോടതി ചെയ്തില്ലേ? അപ്പൊ നമ്മളെങ്ങനെ വിശ്വസിക്കുന്ന? ലോകത്തിൽ തന്നെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അതാണ് നമുക്ക് പറയാനുള്ളത്.
പണ- പണക്കാർക്ക് വേണോ നിയമം?
പണ എല്ലാം അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ് ഇവിടെ ഈ ഇന്ത്യൻ മഹാരാജ്യത്ത് ശരിക്കും അങ്ങനെ തന്നെയാണ്. പണമുള്ളവനൊരു ഒരു നിയമം, പണമില്ലാത്തവന് മറ്റൊരു നിയമം, അങ്ങനെയൊക്കെയാണ്. ഇവിടെ സാധാരണ ജനങ്ങൾക്ക് എന്ത് സുരക്ഷിതമായ സുരക്ഷ കൊടുക്കുന്നുണ്ട് നമ്മുടെ ഗവൺമെന്റ്? നമ്മുടെ ഗവൺമെന്റ് സാധാരണക്കാർക്കൊന്നും ഒരു സുരക്ഷയും കൊടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതിനകത്ത് വേറെ ഒരു തർക്കമില്ല. എന്ത് സുരക്ഷ? ഒന്നുമില്ല. പണമുള്ളവനെ പിടിക്കുമ്പോ അവന് ഏത് ജാമ്യം ലഭിക്കും. ഒരു ഒരു സാധാരണക്കാരനെ പിടിച്ചു കഴിഞ്ഞാൽ അവന് നിയമം വരും, അവന് ആ സ്പോട്ടിൽ ശിക്ഷിക്കാനുള്ള സംവിധാനമുണ്ട്. ഇതൊക്കെ തന്നെ നടക്കുന്നത്.